ഹലോ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഗോവയിൽ ഒരു ആയിരത്തി നാനൂറ്റി ചില്ലാനും പഴക്കമുണ്ട് എന്നാണ് ഇത് പറയുന്നത്. ഒരു ചർച്ചിൻ്റെ മുമ്പിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു കാഴ്ചകൾ കാണാൻ വേണ്ടി ഞങ്ങളിപ്പോൾ ഇവിടെ ഇറങ്ങിയതാണ്. എത്ര കൊ എത്ര കൊല്ലമാണ് പറഞ്ഞ ഇതിന്?
എത്ര കൊല്ലാന്ന് എനിക്ക് ആയിരത്തഞ്ഞൂറാണ്.
ആ അല്ല, ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തെട്ട് കൊല്ലം പഴക്കമുണ്ട് എന്നാണ് പ്രിയപ്പെട്ടവരെ ഈ ചർച്ചിന് പഴക്കമുണ്ട് എന്നാണ് പറയുന്നത്. ഇതെങ്ങനെയൊക്കെയാണ് നമ്മളെ ഷക്കീറെല്ലാം പറയുന്നത് അല്ലേ? ഷക്കീ ഷക്കി ഇങ്ങോട്ട് നോക്കട്ടെ, ഇന്ന മുഖം ഒന്ന് കണ്ടടാ.
ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി രണ്ട്.
ആ അതാണ് ഷക്കി കറക്റ്റാക്കി കേട്ടാ. ഇത് നമ്മൾ ഷക്കീർ മാനന്തവാടി. എല്ലാവിധ ഇലക്ട്രോണിക്സും ഷക്കീറിൻ്റെ പീടികയിൽ പോയാൽ റിപ്പയർ ചെയ്യാനും മേടിക്കാനൊക്കെ ഇതാ ഈ ചങ്ങായിട്ടാ ഷക്കീർ മാനന്തവാടി. ഓ ഇതാണ്. ടിക്കറ്റൊന്നും വേണ്ട മോനെ, കയറിക്കോ. അപ്പോൾ ഒരു ഒരു വമ്പ ചർച്ച തന്നെയാണ് കേട്ടോ ഇതെന്തായാലും. ഇതാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇപ്പോൾ ആളുകൾക്ക് കാണാനൊക്കെ വേണ്ടിയിട്ട് ആളുകൾക്ക് കാണാനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ തുറന്നിട്ടിരിക്കുകയാണ് ഇവിടെ. ഏ അപ്പം നമുക്കിതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് കാണാം. ഇതാണ്
ये गोवा
ഒരു ബൊമ്മ സംഭവം തന്നെ കേട്ടോ.
साढ़े चार सौ साल पूर्व four hundred and fifty one था गोवा पोर्चुगीज लोगों के अधीन था। फिर गोवा colony nineteen December nineteen sixty one एक September liberation था। India freedom forty seven from British. Forty seven to sixty one Goa, Daman, Diu ये पोर्चुगीज कॉलोनी थी। जब इंडियन मिलिट्री गोवा पे एंटर हुई ना, फाइट हुआ गोवा में नहीं, दमन दीव में फाइट हुआ। हमारे थे बाईस तो जो ट्वेंटी टू, उनका थर्टी। बाद में पोर्चुगीज सरेंडर होके छोड़ के चले गए। अभी गोवा पच्चीस वर्ष।
ഇതിൻ്റെ മൂപ്പര് ഇതിൻ്റെ പഴക്കങ്ങളെ പറ്റിയിട്ടും ഇതിൻ്റെ ഭരണം നടത്തിയ ആളുകളെ പറ്റിയിട്ടൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണത്. ഏ വീഡിയോ പാടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീഡിയോ കംപ്ലീറ്റ് ചെയ്യുന്നില്ല കേട്ടോ. വീഡിയോ പാടില്ല എന്നാണ്. അപ്പോൾ നമ്മൾ അവർ കാണാതെ കുറച്ച് കാര്യം മാത്രം ഇങ്ങനെ ഷൂട്ട് ചെയ്യാണ്. ഒരു അപാര പള്ളി തന്നെ എന്തായാലും. ഇതൊക്കെയാണ് അന്ന് ഉപയോഗിച്ച ഡ്രസ്സും കാര്യങ്ങളൊക്കെ അങ്ങനെ ഇവിടെ ഉണ്ട്. എല്ലാ സാധനങ്ങളും അങ്ങനെ വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ?
ഒരുപാട് കൊല്ലം ഷേപ്പട്ടിയൊക്കെ അങ്ങനെ ഇവിടെ ഉണ്ട്. എന്താ പറഞ്ഞ? ഇവിടുത്തെ പണ്ട് അച്ഛൻ്റെ ഒരു ഷേപ്പട്ടി അങ്ങനെ ഇവിടെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇപ്പം പ്രാർത്ഥന ഇതൊന്നുമില്ല അല്ലേ?
അതാ പറഞ്ഞത്, ഇത് ആ ആ ബോക്സ് ഇതിൽ വെക്കും, എന്നിട്ടാണ് കൊണ്ടുപോവുക.
ആ ആ അതെ അതെ. ഷാപ്പട്ടി ഇതിൽ വെച്ചിട്ട് ഇങ്ങനെ കൊണ്ടുപോകുക. ഇതാണ് ഇതിൻ്റെ കംപ്ലീറ്റ്. നമുക്കിത് കാണിക്കാൻ പറ്റിയിട്ടില്ല, കാരണം ഇവിടെ അതിന് നിയന്ത്രണമുണ്ട് വീഡിയോ എടുക്കുന്നതിന്. ഇതിൻ്റെ പുറം ഭാഗങ്ങളൊക്കെയാണ് നമ്മൾ കാണിക്കുന്നത്.